ഈ ആറാട്ടണ്ണനൊക്കെ ഇടയ്ക്ക് എന്നെ വിളിക്കാറൊക്കെ ഉണ്ട്.
കുരിശുപള്ളി മാതാവേ, ഇവളോ?
ഇടയ്ക്ക് ആറാട്ടണ്ണൻ ഇടയ്ക്ക് വിളിക്കാറുണ്ട്. പക്ഷെ പുള്ളി ഒരു ഇരുപത് സെക്കൻഡിൽ കൂടുതൽ സംസാരിക്കാറില്ല കേട്ടോ.
പ്രേമിക്കുന്ന പെമ്പിള്ളാരെ ഇംപ്രസ് ചെയ്യിക്കാൻ ഇങ്ങനെ ചില നമ്പറുകളൊക്കെ വേണം, എങ്കിലേ നമുക്കൊരു വെയിറ്റ് ഉണ്ടാവുള്ളൂ.
അടുത്ത ആളെ വിളിക്കാണ്ടായിരിക്കും.
ആ, എനിക്കറിയാൻ മേല.
വിനിത വിനിത തിയേറ്ററിൽ സിനിമ കാണാൻ പോവാന്ന് വിചാരിക്കുക. അപ്പൊ ഈ ആറാട്ടണ്ണനെ ആറാട്ടണ്ണനൊക്കെ വന്നിട്ട് ചേച്ചി പ്രപ്പോസ് ചെയ്യുന്ന പേടിയുണ്ടോ?
ഇത് പ്രേമമല്ല, ഒരു തരം ഞരമ്പ് രോഗം.
മാടപ്രാവിന്റെ മനസ്സാണെങ്കിലും കോഴിപ്പൂവന്റെ സ്വഭാവ.
ആറാട്ടണ്ണനൊക്കെ വന്നിട്ട് ചേച്ചി പ്രപ്പോസ് ചെയ്യുന്ന പേടിയുണ്ടോ?
സിനിമ ഇറങ്ങിയ ശേഷം അങ്ങനെ പ്രപ്പോസൽ പ്രതീക്ഷിക്കുന്നുണ്ടോ? അങ്ങനെ എന്തായിരിക്കും മറുപടി?
ചേട്ടനോട് ഒരു താല്പര്യവും ഇല്ല എനിക്ക്. ചേട്ടനോട് ഒരു ഇഷ്ടവും ഇല്ല, ഒരു താല്പര്യവും ഇല്ല.
ചക്കിലെടുത്ത് വീട് വർത്താനം പറയരുത്.
ഒരു വിവാഹത്തിലേക്കൊന്നും പോവാനും എനിക്ക് താല്പര്യമില്ല.
അല്ല, എനിക്ക് അങ്ങനെ പുള്ളിയിൽ റോങ് ആയിട്ടൊന്നും ഫീൽ ചെയ്തിട്ടില്ല.
അപ്പൊ ചാൻസ് ഉണ്ടല്ലേ?
ഇത് എന്നെ ബുദ്ധിമുട്ടിക്കത്തേ ഇല്ല, പക്ഷെ ഇടയ്ക്ക് ബുദ്ധിമുട്ടിക്കാറുണ്ട്.
വിളിച്ചു വരുത്തി അപമാനിക്കുകയാണ്. ശരിയാ, നിങ്ങളെ എനിക്ക് കണ്ടപ്പോൾ നിങ്ങളെ ഇഷ്ടപ്പെട്ടു.
എന്തൊരു മനുഷ്യനാ ടീച്ചറെ, ഇങ്ങനെയുണ്ട് ആണുങ്ങള്.
ഇങ്ങനെയും ആണുങ്ങളുണ്ടെന്ന് ഇപ്പൊ മനസ്സിലായില്ലേ? ഇങ്ങനെയും ഉണ്ട്.
നമ്മൾ എന്തെങ്കിലും പരിപാടിയിലൊക്കെ ഇരിക്കുമ്പോഴാണെങ്കിൽ ഫോൺ എടുക്കാൻ പറ്റാറില്ല. അപ്പൊ ഫോൺ എടുത്തില്ലെങ്കിൽ പുള്ളി പിന്നെയും പിന്നെയും വിളിക്കും.
ഒരു ചാൻസ് കിട്ടി അത് ഓവറാക്കും അല്ലടാ ഫുൾ.
ഞാൻ പിന്നെ ബ്ലോക്കും ചെയ്യാൻ പോറില്ല കേട്ടോ, എനിക്ക് പാവം തോന്നാറുണ്ട്.
എനിക്ക് നിങ്ങളുടെ ഈ വർത്താനം കേട്ടിട്ട് നോ പോലെ എനിക്ക് തോന്നുന്നു.
പുള്ളി ഇടയ്ക്ക് വിളിച്ചിട്ട് ഹലോ അനാർക്കലി വളരെ സുന്ദരിയാണ്.
എനിക്ക് ഈ പെമ്പിള്ളേർ അടുത്ത് വരുമ്പോ തന്നെ പേടിയാടാ.
അനാർക്കലി വളരെ ബോൾഡാണ്,
വളരെയധികം ക്യൂട്ടും ബ്യൂട്ടിഫുൾ ഒക്കെയാണ്. ഈ കുറെ എക്സ്റ്റേണൽ സൗന്ദര്യം മാത്രം ഉണ്ടായി പോരാ, നല്ല മനസ്സ് വേണം, ഇന്നർ ബ്യൂട്ടി വേണം.
അപ്പൊ ഓക്കെ,
ബാക്കി ഇനി എന്താണ് കഴിഞ്ഞ്?
ബാക്കി ഇനി എന്തോന്ന് കഴിഞ്ഞു?
എക്സ്ക്യൂസ് മീ, ഈ ലക്കത്തിന്റെ തുടർച്ച അടുത്ത ലക്കത്തിലും വരുന്നുണ്ട്. അതും കൂടി ഇന്നിങ്ങ് തന്നാൽ വെറുതെ എന്നെ അന്വേഷിച്ച് ബുദ്ധിമുട്ടണ്ട.